ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ജീവിതത്തിൽ സ്വന്തമായ പോരാട്ടങ്ങളുണ്ടാകാം. ഞാനും ഒരു കാലത്ത് നിങ്ങളെപ്പോലെ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി നിന്നിരുന്ന ഒരാളായിരുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഭയന്ന് പല നല്ല അവസരങ്ങളും വേണ്ടെന്ന് വെച്ചു. എവിടെയെങ്കിലും കൂട്ടുകൂടാനോ സന്തോഷങ്ങളിൽ പങ്കുചേരാനോ എനിക്ക് മടിയായിരുന്നു. ഒരുതരം ഉൾവലിയൽ എന്നെ എപ്പോഴും പിന്നോട്ട് വലിച്ചു. എന്നാൽ കാലം മാറുന്നതിനനുസരിച്ച് ഞാനും മാറി. എൻ്റെ ചിന്താഗതികളിൽ മാറ്റം വന്നു. ഞാൻ മനസ്സിലാക്കി, ജീവിതം ഒരു പന്തയം പോലെയാണ്. നമ്മൾ ഇറങ്ങിച്ചെന്നാൽ മാത്രമേ വിജയം നേടാനാകൂ. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന ഭയം നമ്മെ എപ്പോഴും പിന്നോട്ട് വലിക്കും. ആ ഭയം വെടിഞ്ഞ് ഞാൻ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. തുടക്കത്തിൽ അത് ബുദ്ധിമുട്ടായിരുന്നു. പലപ്പോഴും ഞാൻ വീണുപോയി. പക്ഷേ ഓരോ വീഴ്ചയിൽ നിന്നും ഞാൻ പുതിയ പാഠങ്ങൾ പഠിച്ചു. എൻ്റെ ആത്മവിശ്വാസം പതിയെ വളർന്നു. ഇന്ന് എനിക്ക് ഏത് വെല്ലുവിളിയും ഏറ്റെടുക്കാൻ ധൈര്യമുണ്ട്. ഒരു കാലത്ത് കല്യാണങ്ങൾക്കും മറ്റു പരിപാടികൾക്കും പോകാൻ മടിച്ച ഞാൻ ഇന്ന് എല്ലാ സാമൂഹിക കൂട്ടായ്മകളിലും സജീവമായി പങ്കെടുക്കുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ കഴിവുകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഭയന്ന് നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ പിന്നോട്ട് മാറ്റി വെക്കരുത്. നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. ആദ്യത്തെ ചുവട് വയ്ക്കാൻ പേടിയുണ്ടാകാം, പക്ഷേ ആ ചുവടാണ് നിങ്ങളുടെ വിജയത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നത്. ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകാം. എന്നാൽ തളരാതെ മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ വിജയം നേടാനാകൂ. നിങ്ങളുടെ പോരാട്ടങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് വിശ്വസിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ നെഞ്ചോട് ചേർക്കുക. ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. വിജയം നിങ്ങളെ തേടിയെത്തും. That's it. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മടിക്കല്ലേ.